നമസ്കാരം. പുതുവർഷ പിറവിക്ക് ഇനി ദിവസങ്ങൾ മാത്രം. പുതുവർഷത്തോടനുബന്ധിച്ച് ഷാർജ ഒഴികെയുള്ള എമിറേറ്റുകളിൽ വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾ ഉണ്ടാകുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. അബുദാബി ഷെയ്ഖ് സായിദ് ഉത്സവ നഗരിയിൽ 1 മണിക്കൂർ ദൈർഘ്യമുള്ള കരിമരുന്ന് പ്രയോഗമുണ്ട്. സമയം, അളവ്, ഘടന എന്നിവയിൽ 3 ഗിന്നസ് ലോക റെക്കോർഡുകൾ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. യാസ്ബേയിലും യാസ്ലിങ്സിലും രാത്രി 9 മണി മുതൽ കരിമരുന്ന് പ്രയോഗം ആരംഭിക്കും. ഫോർ സീസൺസ്, ഗ്രാൻഡ് ഹയാത്ത്, ഹുദൈരാത്ത് ദ്വീപ്, അൽമറിയ ദ്വീപ് എന്നിവിടങ്ങളിലും കണ്ണഞ്ചിപ്പിക്കുന്ന വെടിക്കെട്ട് ആസ്വദിക്കാം. Dubai Burj Khalifa, Hatta, Al Seef, Blue Waters, the Beach എന്നിവിടങ്ങളിലും തകർപ്പൻ ആഘോഷങ്ങൾ നടക്കും. ഒട്ടുമിക്ക ഇടങ്ങളിലും ഞായറാഴ്ച രാത്രി 8 മണിക്ക് തുടങ്ങുന്ന ആഘോഷ പരിപാടികൾ പുലർച്ചെ 1 മണിവരെ ഉണ്ടാകും. The Beach, JBR, Blue Waters എന്നിവിടങ്ങളിലെ ഡ്രോൺ പ്രദർശനങ്ങൾ ആഘോഷ പരിപാടികൾക്ക് പകിട്ടേകും. Atlantis, Opera, Beach Festival, Burj Al Arab എന്നിവിടങ്ങളിലും വ്യത്യസ്തമാർന്ന ആഘോഷ പരിപാടികൾ അരങ്ങേറും. 10,000-ത്തിലേറെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഏറ്റവും ദൈർഘ്യമേറിയ നേർരേഖ ഡ്രോൺ പ്രദർശനം, വെള്ളത്തിലെ ഏറ്റവും നീളമേറിയ കരിമരുന്ന് പ്രയോഗം എന്നിങ്ങനെ 2 ലോക ഗിന്നസ് റെക്കോർഡുകളാണ് റാസൽ ഖൈമ ലക്ഷ്യമിടുന്നത്. അൽമർജാൻ ദ്വീപ് മുതൽ അൽ ഹംറ വില്ലേജ് വരെ നീളുന്ന 4.5 കിലോമീറ്റർ ബീച്ച് ഫ്രണ്ടിൽ സംഘടിപ്പിക്കുന്ന പ്രദർശനം 8 മിനിറ്റ് നീണ്ടു നിൽക്കും. ഈ പരിപാടി കാണാനായി ഇത്തവണ 1.5 ലക്ഷത്തിലേറെ ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.